Hi, hello, hola, salve, salam, namaskaram and namaste. Welcome back to Podcast Story.
So നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് hostel life versus so hostel is like a home away from home എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫുഡ് കഴിക്കുന്നതാവട്ടെ അല്ലെങ്കിൽ ഉറങ്ങുന്നതാവട്ടെ എങ്ങനെയായാലും എപ്പോഴും നമ്മളൊരു ഒരുമിച്ചുള്ളൊരു ഫീലാണ്.
School life.
നമ്മളിപ്പോൾ സ്കൂൾ ലൈഫിലാണെങ്കിൽ നമ്മളാ ഒരു
പക്ഷേ school life എന്ന് പറയുമ്പോൾ എന്താ പറയാ, അതിൽ പോയി വരുന്നതാണെങ്കിലും അവിടെ പഠിക്കുന്നതാണെങ്കിലും അതിന്റെ വൈബ് വേറെ തന്നെയാണ്. അത് എന്തായാലും ഹോസ്റ്റലിൽ വന്നാൽ കിട്ടില്ല.
hostel life ഏറ്റവും മിസ് ചെയ്യുന്നത് ആ സ്കൂളിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്ര.
സ്കൂളിൽ നിന്ന് വീട്ടിൽ പറഞ്ഞാല് ഓഫ് കോഴ്സ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ നമ്മൾ എന്താ ചെയ്യാ, ആദ്യം വീട്ടിൽ നിന്ന് ഇറങ്ങി രാവിലെ എണീക്കുക. ചിലപ്പോൾ ഒമ്പത് മണിക്കാണ് സ്കൂളിൽ കയറേണ്ടതെന്നുണ്ടെങ്കിൽ എണീക്കുന്നത് എപ്പോഴായിരിക്കും? എട്ട് മുപ്പത്തഞ്ച് എട്ട് മുക്കാലിനൊക്കെ ആയിരിക്കും ചിലപ്പോൾ എണീക്കുക. എണീറ്റ് പെട്ടെന്ന് ഡ്രസ്സ് മാറി
എന്നാൽ അത് അടുത്തുള്ളവരുടെ ഒരു കാര്യമാണ്.
എന്താ ഫുഡും കഴിച്ച് ഓടിപ്പിടിച്ച് സ്കൂളിലെത്തുക, അത് ലേറ്റ് ആവുക, പിന്നെ പ്രിൻസിപ്പളിനെ കാണുക, അതിന്റെ വൈബ് വേറെ തന്നെയാണ്.
പിന്നെ ആ തിരിച്ചു വരുമ്പോഴുള്ള ഒരു സിപ്പപ്പും ഒരു ഐസും ആ ഒരു കളി വേറെ തന്നെ. എന്നാലും ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ നമുക്കെന്താ അവർ ഒരുമിച്ച് ഉണ്ടാവുന്ന കുറേ ക്വാളിറ്റി ടൈം നമുക്ക് കിട്ടും.
അത് ശരിയാണ്.
പിന്നെ family, it is like a family always.
അതെ, നമ്മളെന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ഹോസ്റ്റലിലാവുന്ന സമയത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക, നമ്മുടെ ലൈഫ് ശരിക്കും ക്വാളിറ്റി കൂടുകയാണ് ചെയ്യുക. നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ സെൽഫ് റിലയൻസ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ഹോസ്റ്റൽ ലൈഫിലാണ്, സ്കൂളിനെ കമ്പാരിറ്റീവ്ലി സ്കൂളിനെ വെച്ച് നോക്കുകയാണെങ്കിൽ.
എങ്കിലും സ്കൂളിൽ എന്താ നമുക്ക് ഉണ്ടാവലുണ്ട് കലോത്സവം, അതുപോലുള്ള കുറേ വൈബായിട്ടുള്ള പരിപാടികളൊക്കെ നമുക്ക് ചെറുതായിട്ട് മിസ്സാവുമെങ്കിലും here it is.
യാ, പിന്നെ സ്കൂളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ നല്ല കലോത്സവങ്ങൾക്കൊക്കെ പോകുമ്പോൾ എന്ന് പറയുമ്പം ഓഫ് കോഴ്സ് ടീച്ചേഴ്സും നമ്മളും തമ്മിലുള്ള ആ ഒരു ബോണ്ട് ഉണ്ടല്ലോ, അതിന്റെ അളവ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കൂടും. അതിന്റെ ആ ഒരു വൈബ് വേറെ തന്നെയാണ്.
അത് ഹോസ്റ്റൽ ലൈഫിൽ ശരിക്കും മിസ്സിംഗ് ആണ്.
അതെ,
ശരിക്കും ആ ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ് ബോണ്ട് കിട്ടണമെങ്കിൽ നമ്മൾ ശരിക്കും സ്കൂളിൽ തന്നെ ഇതാക്കി പഠിക്കണം. എങ്കിലും
ഹോസ്റ്റലാണ് കുറച്ചുകൂടി ബെറ്റർ അല്ലേ?
പിന്നെ നമ്മൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കുറേ ബിഹേവിയേഴ്സ്, ഒരുപാട് ക്യാരക്ടേഴ്സ്, ഒരുപാട് കൾച്ചേഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ട്
ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലത്തുനിന്നും ഹോസ്റ്റലിൽ എത്ത എത്തലുണ്ട്.
ആൾക്കാര്.
അപ്പോൾ എല്ലാ സ്ഥലത്തും ഒരുപാട് വിയേർഡായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റും, ഒരുമിച്ച് ജീവിക്കാൻ പറ്റും, അവരെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മൾ ഡേ ടു നൈറ്റ് നമ്മൾ ആ ഒരു പേഴ്സണെ കണ്ടുപിടിക്കണം. ഏറ്റവും കൂടുതൽ ബോണ്ട് ഉണ്ടാവുക എന്നുള്ളത് ആ ഒരു രണ്ട് ആൾക്കാർ.
അതെ, ഈവൻ ഇപ്പം ഒരു നാലാളുള്ള റൂമാണെങ്കിലും ആറാളാണെങ്കിലും എട്ടാൾക്കാരുള്ള ഉള്ള ലൈക്ക് റൂം ഷെയർ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ റൂംമേറ്റ്സ് ആയിട്ട് നമ്മൾ നിൽക്കുന്ന ടൈമിൽ ശരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് ഓഫ് കോഴ്സ് ആ ഒരു ടൈമിലാണ്. അവരായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നുണ്ടാവുക, കാരണം നമ്മുടെ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും അവരറിയുന്നുണ്ടാവും. അതുപോലെ ഹോസ്റ്റലിന്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ലോകത്ത് താമസിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാല് എന്താണ് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഇപ്പോൾ വീട്ടിലെന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ ഫോണ് അല്ലെങ്കിൽ ആ ഒരു ഇന്റർനെറ്റ് യൂസ് ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ when it comes to hostel, എന്താ പറയുക, ഒരു ഫോൺ അല്ലെങ്കിൽ ആ ഒരു എന്താ ആ ഒരു ഇന്റർനെറ്റ് ആക്സസ് പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ഹോസ്റ്റൽ ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതിൽ അതിന് ഒരു പരിധി വരെ നമുക്ക് അതിനെ കുറയ്ക്കാൻ പറ്റും, ഫോണിന്റെ ഉപയോഗം കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും.
എങ്കിലും നമുക്ക് ആ ഒരു വൈബുകളൊന്നും മിസ്സാവുന്നില്ല.
മിസ്സാവുന്നില്ല എങ്കിൽ നമുക്കിപ്പോൾ ഓരോ പരിപാടി വരികയാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി ഇതായിട്ട് സ്കൂളിൻ്റെ അത്രയും നമ്മൾ അതാവുന്നില്ലെങ്കിലും നമുക്ക് ഹോസ്റ്റലിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ആ പരിപാടി കണ്ടക്ട് ചെയ്യാൻ ശ്രമിക്കും.
കണ്ടക്ട് ചെയ്യാൻ ശ്രമിക്കും,
പിന്നെ നമുക്ക് നമുക്ക് സ്വന്തം ആ ഒരു സെൽഫ് കോൺഫിഡൻസ് കൂടാണ് ഒരു പരിപാടി കണ്ടക്ട് ചെയ്യുക എന്നുള്ളതിൽ ഒരു ഇതിൽ വെച്ചിട്ട്. പിന്നെ ഹോസ്റ്റലിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി. ഇപ്പോൾ നമ്മൾ എട്ട് പേരുടെ റൂം ആയിക്കോട്ടെ അല്ലെങ്കിൽ നാല് പേരുടെ റൂം ആയിക്കോട്ടെ, ഒരാൾക്ക് പനി വന്നാലും അല്ലെങ്കിൽ എന്ത് അസുഖം വന്നാലും എല്ലാവരും ആ ഒരു കെയർ നമുക്ക് കിട്ടും. ആ ഒരു ആ റൂംമേറ്റ്സിൻ്റെ അല്ലെങ്കിൽ റൂംമേറ്റ്സിനല്ല ഒരു ഹോസ്റ്റൽ മേറ്റിൻ്റെ നമുക്ക് കെയർ ശരിക്കും കൂടുതൽ കിട്ടും.
കെയർ കിട്ടും.
അത് നമുക്ക് ശരിക്കും ആ ടൈമിൽ നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്ന പാരൻസിൻ്റെ വാല്യൂം കൂടി നമ്മൾ മനസ്സിലാക്കും.
അതെ, ലൈക്ക് ഫാമിലി നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് ശരിക്കും മനസ്സിലാവുന്നത് ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴാണ്.
അത് ഹോസ്റ്റലിൽ നിന്നാണ്. പ്രത്യേകിച്ച് ദൂരമുള്ള, കൂടുതലും ദൂരമുള്ള ആൾക്കാർക്ക് നല്ല മനസ്സിലാവും.
അതെ, ദൂരെ ദൂരെ മാറി നിന്ന് പഠിക്കുക എന്ന് പറഞ്ഞാല് അതുപോലത്തെ ഒരു വലിയ ടാസ്ക് വേറെ ഉണ്ടാവില്ല.
ശരിയാണ്. പിന്നെ കുറച്ചുകൂടി ബോൾഡ് ആവാനും സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും അതൊക്കെ നമ്മൾ ഹോസ്റ്റലിൽ.
അതെ, ഒരു സ്വയം പ്രാപ്തി ഉണ്ടാവും. നമ്മൾ എന്ത് കാര്യം ചെയ്താലും ലൈക്ക് ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്യാരക്ടർ ബിൽഡ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഇനി എവിടെ എവിടെ താമസിക്കാനും I am ready എന്നുള്ളൊരു ആ ഒരു സെറ്റാണ് ഹോസ്റ്റലെത്തിയാൽ.
yes, ആ ഒരു മോഡിലേക്ക് എത്തും hostel life എന്ന് പറയുമ്പോൾ.
പിന്നെ ഹോസ്റ്റൽ എന്ന് പറയുന്നത് ഒരു ഹോൾ ഇയർ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഇയർ പാക്കേജാണ്. നമുക്ക് ഇന്ന ടൈമിൽ ഇന്നത് വേണം എന്നുള്ള ആ ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഒരു ടൈം ടേബിൾഡ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂൾ ആയതും കൊണ്ടും നമുക്ക് എന്താ ആ ഡേ ടു നൈറ്റ് നമുക്കൊരിക്കലും ബോറടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഷെഡ്യൂൾ. പിന്നെ അതുപോലെ ഹോസ്റ്റലിന്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് when it comes to academic, academically നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പം എക്സാമിന്റെ ടൈം ആയാൽ ഒരുപക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക നമ്മുടെ പിയേഴ്സുമായിട്ടുള്ള സ്റ്റഡി ആയിരിക്കും. മേ ബി കമ്പൈൻ സ്റ്റഡി. ഒരു ശരിക്കും കമ്പൈൻ സ്റ്റഡിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, കാരണം ഒരുമിച്ചിരുന്നാൽ സംസാരിക്കും, കളി കളിക്കും, അതൊക്കെ ഉണ്ടാവുമെങ്കിൽ തന്നെയും എക്സാം ആകുന്ന ടൈമിൽ ഒരുവിധം നമ്മളെല്ലാവരും സീരിയസ് ആവാറുണ്ട്. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മുടെ കൂടിയിരിക്കുന്ന ഒരു പിയർ നമ്മളെ ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത്, ചിലപ്പം ടീച്ചേഴ്സ് ഒരായിരം വട്ടം ക്ലാസ്സിൽ പറഞ്ഞു തന്നൊരു ടോപ്പിക് ഒരു പക്ഷെ ഏറ്റവും കൂടുതൽ മനസ്സിലാവാ നമ്മുടെ അടുത്തുള്ള ആള്.
കാര്യമായിരിക്കും. എന്നാലും ആ ഒരു ഫ്രണ്ട് പറഞ്ഞു ഹോസ്റ്റലിലെ പിയർ സ്റ്റഡിയുടെ ആ ഒരു റെലവൻസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we have no gadgets.
Yes,
അതാണ് ഏറ്റവും വലിയ റെലവൻസ്. കാരണം നമുക്ക് സംസാരിക്കുക എന്നുള്ളത് അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നില്ല.
തോന്നില്ല
പക്ഷെ എന്തെങ്കിലും ഒരു മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, ഒരു ലാപ്പ് ആയിക്കോട്ടെ, ഒരു ടാബ് ആയിക്കോട്ടെ, എങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഡിസ്ട്രാക്റ്റഡ് ആയിരിക്കും. പക്ഷെ അത് ഹോസ്റ്റലിൽ നമുക്കത് ഒഴിവാക്കാൻ പറ്റും.
ആയി. അതെ,
അതൊരു വലിയ കാര്യമാണ്. പിന്നെ സ്കൂൾ ലൈഫിൽ നമുക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയതാണ് ആ ലഞ്ച് ഷെയറിങ്. ആ ഒരു ഇൻ്റർവെൽ ടൈമിലുള്ള ആ ഒരു അത് ഭയങ്കര ഹോസ്റ്റലിൽ നമുക്ക് എല്ലാവർക്കും സെയിം ഫുഡ് ആയിരിക്കും. പക്ഷേ നമുക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് വീടുകളിൽ നിന്ന് വരുന്ന, അപ്പോൾ നമുക്ക് എന്താ ഒരുപാട് കറികളും ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആ ഒരു
ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ നിൽക്കുന്ന ടൈമിൽ ലൈക്ക് ഒരു വീടിൽ ഒരു വീട്ടിൽ നിന്ന് ഒരു കുട്ടി വരുമ്പോൾ ഒരു പർട്ടിക്കുലർ സാധനം ആ വീട്ടിലെ സ്പെഷ്യൽ ഉണ്ടാവും.
ഒരു ഡിഷ്.
അപ്പൊ നമ്മള് പൊതുവെ ആ സാധനത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കും സ്കൂളിലാണെങ്കിൽ. ഓക്കെ, ആളുടെ ഇതുണ്ട്, അത് വേണം എന്നുള്ള രീതിയിൽ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഓരോ ഓരോ വീടുകളിൽ നിൽക്കുന്ന രുചിയുണ്ടല്ലോ, it hits different.
ഉം, അതെ.